മേലെ മാനത്ത് ആയിരം ഷാപ്പുകൾ തുറക്കും.
എന്താണ് ഇത്?
അതെന്റെ മൊബൈലിലെ റിംഗ് ടോൺ.
റിംഗ്ടോണാ?
ഓ സാറേ, എന്റെ ജോലി സംബന്ധമായ പാട്ടല്ലേ എനിക്കിടാൻ പറ്റുള്ളൂ.
എന്തോന്ന്? നിന്റെ ജോലി സംബന്ധമായിട്ട്?
ആ ആ ഈ കമ്പിയുടെ ഇടയിൽ കൂടെ
അപ്പൊ എന്റെ ജോലി സംബന്ധമായിട്ട് ഒന്ന് കേട്ടി തന്നോണ്ടല്ലേ ഞാൻ അമ്പിയുടെ ഇടയിൽ കൂടെ ആഭാസത്തരം പറഞ്ഞ എടാ നിന്റെ നാക്കിന് ഞാൻ മരിച്ചു. ഇറങ്ങണ ഇറങ്ങണ വെളി ഇറങ്ങണ വെളി ഇറങ്ങണ വെളി ഇറങ്ങണ വെളി ഇറങ്ങണ ഇറങ്ങ് ഇറങ്ങ്.
ഇടിക്കല്ലേ സാറേ, ഇടിക്കല്ലേ ഇടിക്കല്ലേ ഇടിക്കല്ലേ. അയ്യോ അയ്യോ അയ്യോ.
എന്തോ സാറേ?
ഇന്നലെ രാത്രി തൊട്ട് പൊക്കോണ്ടിരുന്ന ഗ്യാസ് സാറേ, ഇപ്പോഴാണ് രണ്ടെണ്ണം വായി കൂടെ പോയത്.
ഏ
ആ
സ്റ്റേഷനകത്ത് കയറി ആഭാസത്തരം പറയണ നീ.
ആഭാസ സാറേ, ഇതൊക്കെ പ്രകൃതി നിയമമല്ലേ സാറേ?
പ്രകൃതി നിയമം.
ആ ആ ആ അത് മാറ്റി വല്ല പുട്ടോ പൊറോട്ട ആക്കാൻ പറഞ്ഞു.
എടാ നമ്മളെ എസ് ഐ സാർ ഇങ്ങോട്ട് വരട്ടാ, നിനക്ക് അപ്പ തരും. എന്തോന്ന്?
എസ് ഐ വന്ന് അപ്പം തരുമെന്ന് പറഞ്ഞു.
അയ്യോ അങ്ങനെയല്ല, എസ് ഐ സാറിന്റെ പേര് കേട്ടാലേ നീ കിടുകിടാ വിറയ്ക്കും.
പിന്നെ ആ എനിക്കറിയാം, ഫ്രിഡ്ജ് എസ് ഐ അല്ല, ഊട്ടി എസ് ഐ, Kodaikanal S I, ഇതൊക്കെ കേൾക്കുമ്പോഴല്ലേ നമ്മൾ വിറയ്ക്കണത്.
ഏ ഫ്രിഡ്ജാ? ഊട്ടിയാ? അയ്യോ അങ്ങനെയല്ല എടാ, അതല്ല, എറുമുള്ളു രാമചന്ദ്രൻ.
എന്നാ അങ്ങനെ എറിഞ്ഞു മുള്ളേ പറന്നു മുള്ളേ ചേട്ടി, എനിക്കിപ്പോ തോന്നുന്നു.
അയ്യോ അങ്ങനെയല്ല, എസ് ഐ സാർ വന്നു കഴിഞ്ഞാണ്ടല്ല നിന്റെ അടിനാഭി നോക്കി ഒരു പിടിയുണ്ട്, ഒരു കറക്ക്.
പിന്നെ ആ ഏ
ആ കറക്കിലേ നിന്റെ മൂത്രത്തിലെ കല്ല് വരെ പൊടിഞ്ഞ് കിലികില കിലികിലാന്ന് തറ വീഴും.
ആ ഓ, അപ്പൊ ഞാൻ വന്ന സ്ഥലം കറക്റ്റ് സ്ഥലം.
എവിടെയാടാ?
എനിക്ക് മൂത്രത്തിൽ ഒരുപാട് കല്ലുണ്ട് സാറേ.
ഏ
എസ് ഐ വരുമ്പോ ഒരു പത്ത് കറക്ക് കറക്കാൻ പറ, കല്ല് പുല്ല് പോണെങ്കിൽ അങ്ങ് പോട്ട്.
അയ്യോ അയ്യോ അയ്യോ, സാറിന് തെറ്റി.
ഏ
ഞാനാണ് സാറിനെ സല്യൂട്ട് ചെയ്യാനുള്ളത്. സാറെന്റെ മേലുദ്യോഗസ്ഥനല്ലേ?
അയ്യോ, സല്യൂട്ട് ചെയ്തതല്ല, ഇന്നലെ പോയപ്പോ ചന്നം പിന്നെ മഴ പെയ്ത് ചെറിയൊരു പനി ഉണ്ടോ എന്നൊരു സംശയം
പിന്നെ ഏ അയ്യോ നോക്കട്ടെ. അയ്യോ സാറേ പനിയുണ്ട്.
തന്നെ.
ആ എന്റെ ബലമായ സംശയം ഇത് വൈറൽ ഫീവർ ആണോ എന്നാണ്.
ആ ആ അത് സുധാകരൻ അങ്ങനെ മനസ്സിലായി.
തള്ളി നിൽക്കണ വയറ് കണ്ട് അറിഞ്ഞൂടെ? എന്തോ സാർ
സാർ
എന്തോ സാറാ?
അതാരെന്ന് പറഞ്ഞത്?
ഇതാണ് എറുമുള്ള്.
ഇത് എറുമുള്ളല്ല, ഇതാണ് കുട്ടത്തിത്താറാവ് നടക്കണം നടത്തം.
പിന്നെ
ഇതാര് പുതിയ അപ്പോയിന്റ്മെന്റ്? അങ്ങോട്ട് മാറി നിന്നാണ്. ഇതെന്തോന്ന് ഫാൻസി ഡ്രസ്സാ? ചെസ്റ്റ് നമ്പർ നൂറ്റി പതിനാറ്. ഒരൊറ്റ.
അയ്യോ കിട്ടിയല്ലേ? ഞാൻ അങ്ങോട്ട് പറയാൻ വരികയായിരുന്നു.
ഓ, അതിനു മുമ്പ് അവ എന്നെ തിന്ന് തീർത്തേനാ.
അതല്ല സാറേ, അവന്റെ പേര് തന്നെ കേട്ടറിഞ്ഞൂടെ?
എന്തുവാ എടാ മടിയൻ കണിയാ.
കടിയ മണിയൻ. കടിയൻ കണിയനാ സാറേ, മണിയൻ കടിയൻ.
അല്ല, കണിയാ മടിയാ. മൊത്തം തെറ്റി. ഒരു മിനിറ്റ്.
ആ
കണിയൻ മടിയാ, മടിയ മടിയാ, എടാ കടിയൻ മണിയാ. ദോ, ഇവന്റെ പേരുള്ള കുറ്റം എന്താണ്?
അവൻ ഭയങ്കര വാറ്റല്ലേ സാറേ?
ഈ നിസ്സാര കേസിനൊക്കെ പിടിച്ചോണ്ട് വരണോളൂ. അങ്ങ് പറഞ്ഞു വിട്ടേക്ക്. ഞാൻ തന്നെ കോളേജിൽ പഠിക്കുമ്പോ എന്തുമാരെ വാറ്റിയേക്കുന്നത് പെമ്പിള്ളാരെ.
എവിടെ പെമ്പിള്ളേരെ?
ആ പിന്നെ ആഹാ, ചാരായം വച്ചക്കം.
ആ വാറ്റൊക്കെ ഇവൻ ചാരായം വാറ്റാണെന്ന്. ആ അത് മാത്രമല്ല സാറേ, ഇവൻ ഈ ചിന്താ ശകലം മുറിച്ചു വെക്കുന്ന കച്ചവടമുണ്ട്.
ആ ആ അയ്യോ, ഞാൻ ചിന്താ ജെറോം എന്ന് കേട്ടിട്ടുണ്ട്.
ഏ
ചിന്താ ശകലം എന്ന് ആദ്യമായിട്ട് അയക്കുന്നത്.
കഞ്ചാവിന്റെ കച്ചവടം ഉണ്ടെന്ന് ഇരുപത്തിനാല് മണിക്കൂറും ചിന്തിച്ചോണ്ടിരിക്കുമല്ലോ.
ഓ, അതിന് അങ്ങനെ പറയുമല്ലേ? ആ ആ അവന്റെ എഫ് I R വായിക്കേ.
ജനുവരി പതിനാലാം തീയതി വൈകുന്നേരം അഞ്ചു മണി. രാജൻ രാജിയുടെ വീട്ടിലേക്ക് പതിയെ നടന്നു നീങ്ങി. രണ്ടുപേരുടെ കണ്ണുകളും മെല്ലെ ഉടക്കി. വികാരപരവശനായി രാജി രാജന്റെ കണ്ണുകളിലേക്ക് നോക്കി. രാജൻ വിളിച്ചു, രാജി.
എന്റെ രാജി.
എന്തുവാടാ ഈ വായിക്കുന്നത്?
സാറല്ലേ പറഞ്ഞത് ഫയർ വായിക്കാൻ?
അയ്യോ, ഫയർ വായിക്കാനല്ല പറഞ്ഞത്, എഫ് ഐ ആർ വായിക്കാൻ.
Flowers ഒൻപതാം വാർഷിക നിറവിൽ.